ജൈവ കാർഷിക മിഷന്റെ ആഭിമുഖ്യത്തിൽ ചെറുപുഴയിൽ പ്രാരംഭം കുറിച്ച കൂൺ കൃഷി നാടെങ്ങും പടർന്നു പന്തലിക്കുകയാണ്. പ്രാപ്പോയിൽ പാറോത്തുനീർ സ്വദേശികളായ സജി പ്രസീത ദമ്പതികൾ വിപുലമായ രീതിയിലാണ് കൃഷി നടത്തിവരുന്നത്. ഓണത്തെ വരവേൽക്കാൻ നാടെങ്ങും ഒരുങ്ങുമ്പോൾ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയേക്കാൾ പത്ത് ശതമാനം വില കൂട്ടിമേടിക്കുകയും മുപ്പത് ശതമാനം വിലക്കുറവിൽ വിപണനം ചെയ്യുകയുമാണ് ചെയ്തു വരുന്നത്. ചെറുപുഴയിൽ പ്രവർത്തിക്കുന്ന കർഷക ചന്തയിൽ കുഞ്ഞാറ്റ എന്ന ലേബലിൽ വിപണിയിൽ കൂൺ പാക്കറ്റുകൾ ലഭ്യമാക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു. കൃഷി ഓഫീസർ കുമാരി അഞ്ജു സ്വാഗതം ആശംസിച്ചു. അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർ സുരേഷ് കുറ്റൂർ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
നമ്മുടെ ജൈവ കാർഷിക മിഷന്റെ ഭാഗമായി ഒരു ഒപ്പം എന്ന് പറയുന്ന ഒരു പരിപാടി തുടങ്ങുകയും അങ്ങനെ കൂൺ കൃഷി പരിശീലന പരിപാടി ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ കൂൺ കൃഷി ആരംഭിച്ചതിന്റെ ഭാഗമായി അതിൽ നിന്നും ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് പാറോത്ത് നീരിലെ പ്രസീത ആ, സ- സജി ദമ്പതികൾ നല്ല രീതിയിൽ തന്നെ അവരുടെ വീടിൽ കൂൺ കൃഷി ആരംഭിച്ചിട്ടുള്ളത്. അവരുടെ പേരിൽ എഫ് എസ് എസ് ഐ അംഗീകാര അംഗീകാരത്തോടു കൂടി കുഞ്ഞാറ്റ എന്ന് പറയുന്ന ഒരു മഷ്റൂം ഇന്ന് വിപണിയിൽ ഇറക്കുകയാണ്. നമ്മുടെ ഈ കാ- ചെറുപുഴ ഗ്രാമ ചെറുപുഴ കൃഷിഭവന്റെ ഓണച്ചന്തയോടനുബന്ധിച്ചിട്ട് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എഫ് അലക്സാണ്ടർ അവറുകളാണ്. അപ്പം ആ, ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. നമ്മുടെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശീലന പരിപാടിയുടെ ഭാഗമായി Food Safety Food Safety Standard Authority F S S ഐയുടെ അംഗീകാരം നേടിക്കൊണ്ട് കുഞ്ഞാറ്റ മഷ്റൂം എന്ന പേരിൽ കൂൺ വിപണിയിലിറക്കുകയാണ്. വളരെയധികം മാർക്കറ്റുള്ള ഒരു സാധനമാണ് കൂൺ. ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന, മാളുകളിലൊക്കെ ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന കൂണ് ചെറുപുഴയിലും ഒരു വലിയ മാർക്കറ്റ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കുഞ്ഞാറ്റയുടെ പേരിലുള്ള കുഞ്ഞാറ്റയുടെ പേരിലുള്ള ഈ കൂൺ ഒരു വൻ വിജയമായി തീരട്ടെ, അവർക്കിത് ജീവിത മാർഗമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് കുഞ്ഞാറ്റ മഷ്റൂമിന്റെ വിപണിയിലിറക്കുന്ന, അല്ലേ, പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചു. ഈ രണ്ടാളും കാര്യം.
നിങ്ങൾ രണ്ടാളും ഇവരാണ്, ഇവര് മൂന്ന് പേരാണ് ഈ കുഞ്ഞാറ്റ കൂണിന്റെ ആൾക്കാർ. ഒരാൾ എല്ലാ ആശംസകളും.
ഒരു മൂന്നെണ്ണം ഇവിടെ വാങ്ങാൻ ആളുണ്ടോ? പൈസ.
എല്ലാം തരാനില്ല കേട്ടോ, എല്ലാം തരാനില്ല,
ഞാൻ പറഞ്ഞു
എല്ലാം തരാനില്ല.
മൂന്നെണ്ണം.
ഞാൻ നടുവിലായി.
മൂന്നെണ്ണത്തിന് എത്ര പൈസ?
ഇരുപത്തിനാല്, മുന്നൂറ്റി നാൽപ്പത്.
അത് ഓരോരുത്തർ. അത് പൈസ ഞാൻ മേടിക്കണോ? പൈസ ഞാൻ മേടിക്കണോ?
സാർ മേടിച്ച് അവർക്ക് കൊടുത്തു.
ഇത് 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 ഇതൊന്ന് കാശൊന്നും ഞാൻ കൈകൊണ്ട് മേടിക്കുക. കൊടുത്ത് പൈസ വേണ്ട.
എത്രയാന്ന് പൈസ? നൂറ് രൂപ.
ഇരു ഇരുന്നൂറ്റി നാൽപ്പത്.
ഇപ്പോഴത്തെ വൈകുന്നേരം ഇരിക്കുക,
ഫസ്റ്റ്.
ഇപ്പോഴത്തെ വൈകുന്നേരം ഇരിക്കുക.
അപ്പൊ നമ്മള് ചെറുപുഴ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഒരു പരിശീലന പരമ്പര ഒപ്പം എന്ന രീതിയിൽ ആരംഭിച്ചതിന്റെ ആദ്യത്തെ പരിശീലന പരിപാടിയായ കൂൺകൃഷി പരിശീലനത്തിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നൂറിലധികം ബഡ്ഡുകൾ കൂൺ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അത് വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് നമ്മുടെ ഈ ചെറുപുഴ കൃഷിഭവൻ സംഘടിപ്പിക്കുന്ന ഓണച്ചന്തയുടെ ഭാഗമായി ഇവിടെ അത് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. കൃഷി വകുപ്പ് ഈ വർഷം പ്രഖ്യാപിച്ച ഒരു മിഷനാണ് ജൈവ കാർഷിക മിഷൻ എന്ന രീതിയിൽ. അതായത് നിലവിലുള്ള ജീവിത ശൈലി രോഗങ്ങളെയും മറ്റും ചെറുക്കുന്നതിന് വേണ്ടി ഒരു തരത്തിലും വിഷം കലരാത്ത, മായം കലരാത്ത ഭക്ഷ്യവസ്തുവായ കൂൺ നമ്മുടെ പഞ്ചായത്തിൽ വ്യാപകമായി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് കൃഷിഭവൻ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായി ഏകദേശം നമ്മൾ ഒരു പത്തിലധികം പരിശീലനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നൽകിക്കഴിഞ്ഞു. ആദ്യത്തെ പരിശീലനത്തിൽ പങ്കെടുത്ത പ്രസീത, അതുപോലെ തന്നെ സജീഷ്, ഈ ദമ്പതികൾ ഇത് വ്യാപകമായി ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ കുഞ്ഞാറ്റ മഷ്റൂം എന്ന രീതിയിൽ ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ മുഴുവൻ കർഷകർക്കും ഒരു മാതൃകയാണ്. ഇപ്പോൾ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ മുഴുവൻ കൂൺകൃഷി വളരെയധികം വ്യാപിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, ആദ്യം ഇത് ഉൽപ്പാദകർക്കുണ്ടായിരുന്ന പ്രശ്നം ഇതിൻ്റെ വിപണനമാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഭാഗമായി ഇവിടെ വിൽപ്പന നടത്തിയ കൂൺ കേവലം അഞ്ച് മിനിറ്റ് കൊണ്ട് വിറ്റഴിഞ്ഞിരിക്കുകയാണ്. കാരണം അത്രയും ഈ കൂൺ എന്ന് പറയുന്ന ഭക്ഷ്യവസ്തുവിനെ കുറിച്ചുള്ള ബോധം ജനങ്ങളിൽ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആര് മുന്നോട്ട് വന്നു കഴിഞ്ഞാലും ഇപ്പോൾ പ്രാപ്പോയിലുള്ള ഷിജി രാജീവ് എന്നവർ നൂറിൽ പരം കൂൺബെഡുകൾ ചെയ്തുകൊണ്ട് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർക്ക് ഈ കൂണിനെ കുറിച്ചുള്ള വ്യക്തമായ ബോധം ഉണ്ടായതുകൊണ്ട് തന്നെ ഇപ്പോൾ വിപണനത്തിനും സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദമ്പതികളെ നമ്മുടെ കൃഷിഭവന് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. Anvi beyond the loom, Galaxy complex, Padiyottuchal. Phone double nine six four six seven zero five double one.